ഇയ്യോബിന്റെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. നീ എനിക്ക് കാവലാക്കേണ്ടതിന് ഞാൻ കടലാണോ കടലാനയാണോ? ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതയാമത്തെ ദർശിക്കുവാൻ കർത്താവ് നമുക്ക് ഭൂമിയിൽ ഒരു ഭാഗ്യം കൂടെ ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger യൂട്യൂബ് ചാനൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇയ്യോബിൻ്റെ മഹത്തായ ഒരു ചോദ്യത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ കടന്നു വരാം. ദൈവത്തോട് ഇയ്യോബ് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വാക്യം നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കെന്ത് മനസ്സിലായി? ഇയ്യോബ് ചോദിക്കുന്നതിന് ഒരർത്ഥമുണ്ട്. എന്നെ ഇങ്ങനെ കാവലാക്കി എൻ്റെ എന്നോടൊപ്പം ഇങ്ങനെ സന്ദർശിക്കേണ്ടതിന്, എന്നെ പരീക്ഷിക്കേണ്ടതിന്, എന്നെ ഇങ്ങനെ അങ്ങ് സൂക്ഷിക്കേണ്ടതിന് വേലികെട്ടി നിർത്തുവാൻ ഞാൻ എന്താണ്, കടലാണോ കടലാനയാണോ? അതെന്താ ഇയ്യോബ് അങ്ങനെ ചോദിച്ചത്? കടലാനോ, ഞാൻ കടലോ കടലാനയോ? അതിനൊരർത്ഥമുണ്ട്. കടലിനൊരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയാമോ? ഈ ഭൂമിയിലുള്ള സകല മാലിന്യങ്ങളും എന്തെല്ലാം വെള്ളവും എന്തെല്ലാം കൊണ്ടുവന്ന് ഈ കടലിൽ ഇട്ടാലും ഞാനൊന്നും അറിഞ്ഞില്ലേ? ആ അതിനൊരിക്കലും മതി വരത്തില്ല. അതിനുശേഷം കടലാനയ്ക്കൊരു സ്വഭാവമുണ്ട്. എന്തെല്ലാം ഉപദ്രവങ്ങൾ കടലാനയെ ചെയ്തിരുന്നാലും ശരി, അതിനൊന്നും ഏക്കത്തില്ല. കടലാനയെക്കുറിച്ച് ഇയ്യോബ് തന്നെ വളരെ വളരെ വിശദമായൊരു വിശദീകരണം തൻ്റെ പുസ്തകത്തിൽ താൻ എഴുതിയിട്ടുണ്ട്. ലിവ്യാഥാനെക്കുറിച്ചും കടലാനയെക്കുറിച്ചും എല്ലാം വളരെ വിശദമായ കാര്യങ്ങൾ താൻ എഴുതിയിട്ടുണ്ട്. എന്ത് ചെയ്തിരുന്നാലും ഒന്നും ഏക്കാത്ത ഒരു ജന്തു, എന്ത് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുക തള്ളാനും ഉള്ളതായ ഭൂമിയിലുള്ളതായ വലിയൊരു സാവകാശം കടൽ. കടലിൽ കൊണ്ടുവന്ന് വലിയൊരു മല കൊണ്ടുവന്ന് ഇടിച്ച് കടലിലിട്ടാൽ ആരാ വഴക്ക് പറയുന്നത്? കടൽ വഴക്ക് പറയുമോ? കടൽ ബഹളം ഉണ്ടാക്കുമോ? പ്രശ്നം ഉണ്ടാക്കും? പ്രശ്നം ഉണ്ടാക്കിയാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഇയ്യോബ് ചോദിക്കുന്നതായ ചോദ്യം, ദൈവമേ, ഇത്രയെല്ലാം പ്രശ്നങ്ങൾ എൻ്റെ മേളിൽ കൊണ്ടിടുവാൻ എനിക്ക് ചോദിക്കുവാൻ ആരുമില്ല എന്ന് നിനക്കറിയാം. ഇതെല്ലാം വഹിക്കുവാനുള്ള ഒരു കഴിവ് നീ എന്നിൽ കാണുന്നോ?
Praise the Lord. അതാണ് യോബ് ചോദിക്കുന്നത്. ഒരു കടൽ ഈ ഭൂമിയിലെ സകല മാലിന്യങ്ങളും സകല ഉപദ്രവങ്ങളും ഏറ്റുവാങ്ങിയിട്ടും ഒരു പരാതിയും പറയാതെ സഹിക്കുന്നത് പോലെ അങ്ങനാണോ നീ എന്നെയും കാണുന്നത്? അതിനുശേഷം അതിലെ ഒരു വിശിഷ്ട ജീവിയെക്കുറിച്ച് താൻ പറയുകയാണ്, കടലാനയാണോ? ഏതെല്ലാം ഉളി കൊണ്ട് അതിനെ വെട്ടിയിരുന്നാലും ശരി, ഏതെല്ലാം തോക്ക് കൊണ്ട് വെടിവെച്ചാലും ശരി, ഏക്കാത്തവൻ. ദൈവമേ, നീ എന്നെ അങ്ങനെയാണോ കാണുന്നത്? എനിക്കൊരു ദോഷവും വരുന്നില്ല, ഇത്രയും കഷ്ടങ്ങളൊക്കെ എന്നിൽ നടന്നിട്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ന്യായമായ ചോദ്യം. ദൈവം അവനോട് അനേക അനുഭവങ്ങളിൽ കൂടെ എടുത്തു പറയുന്നതായ ഒരു കാര്യം, യോബേ, നീ കടലിനേക്കാൾ വലിയവൻ, കടലാനേക്കാൾ വലിയവൻ. ആയിരം ആയിരം കടലാനകൾ നിന്നോടൊപ്പം നിന്നിരുന്നാലും ശരി, അതിനോടൊന്നും തത്തുല്യപ്പെടുത്തുവാൻ നിന്റെ ആ കടലാനത്വത്തിന് അത്ര മഹത്വമുണ്ട്, ഒന്നും ഏക്കത്തില്ല. യോബ് സങ്കടത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. എന്നാൽ യോബ് മനുഷ്യനിലുള്ളതായ രണ്ട് മുഖത്തെ കാണുന്നു. നിസ്സാരനായ മനുഷ്യൻ, ഒരു ശ്വാസം മാത്രമുള്ളവൻ, ഒരു നിഴൽ പോലെ കഴിഞ്ഞു പോകുന്നവൻ, അവനെ ഇങ്ങനെ കടൽ പോലെയും കടലാന പോലെയും സങ്കല്പിക്കുവാൻ അവൻ എത്ര മഹത്വമാണ് അവനുള്ളത് എന്ന് ദൈവത്തോട് യോബ് ചോദിക്കുമ്പോൾ അവനെ കുറ്റം പറയുവാൻ വന്നതായ ബിൽദാദിൽ ഒരു ആത്മപ്രേരണയുണ്ടായി. അതിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ വായിക്കുമ്പോൾ ബിൽദാദിൽ ദൈവാത്മാവ് വന്നിട്ടോ വരാതെയോ ബിൽദാദ് പറയാണ്, യോബേ, നിന്റെ പണ്ട നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി നിനക്ക് തോന്നിയിരുന്നാലും ശരി, നിന്റെ അന്ത്യകാലം അതിമഹത്തുള്ളതായിരിക്കും എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് വെളിപ്പെടുത്തുന്നു. Praise the Lord. അവൻ്റെ സ്നേഹിതന്മാർ പലരും വന്ന് അവനെ പല രീതിയിൽ അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ ചോദ്യം ദൈവത്തോട് യോബ് ചോദിച്ച് ദൈവത്തോട് കഴിക്കുന്നതായ ഒരു സംവാദം കേട്ടതായ ബിൽദാദ് പറയാണ്, നോ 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 നോ, നിന്റെ മഹത്വം അതിമഹത്വമുള്ളതായ ഒരു അവസാനം നിനക്കുണ്ടാകുമെന്ന് ഞാൻ കാണുന്നു. യോബ് പലപ്പോഴും ദൈവത്തോട് പറഞ്ഞു, I don't want to see you, I hate you.
മതി, ഞാൻ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് എനിക്ക് എന്ത് ലാഭം കിട്ടി? ഭൂമിയിൽ നിഷ്കളങ്കനായിരുന്നു, നീതിമാനായിരുന്നു, ദോഷം വിട്ടകലുന്നവനായിരുന്നു, നല്ല സൽപ്പേരൊക്കെ എനിക്കുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്ത് ഫലമാണ് എനിക്ക് കിട്ടിയത്? എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഓരോന്നായി നഷ്ടപ്പെട്ടു, ആടുമാടുകൾ നഷ്ടപ്പെട്ടു, ദാസിദാസന്മാരെല്ലാവരും പോയി. എന്നെ ദിവസവും അപമാനിക്കുകയും കുറ്റം പറയുകയും എപ്പോഴും എന്നെ വാക്കുകൾ കൊണ്ട് കുത്തി കുത്തി പറയുന്ന ഒരു ഭാര്യ മാത്രം ശേഷിച്ചു. ബാക്കിയുള്ളതിനെയെല്ലാം നീ കൊണ്ടുപോയി. ഇങ്ങനെ നീ എന്നോട് ചെയ്യുവാൻ ഞാൻ കടലാണോ കടലാനയാണോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം നമ്മെ കടലിനേക്കാൾ വലിയ കടലായി കാണുന്നു. എത്ര വലിയ കഷ്ടങ്ങൾ വന്നിരുന്നാലും ഉൾക്കൊള്ളുവാൻ, പരാതിയില്ലാതെ ഉൾക്കൊള്ളുവാൻ തക്ക ശേഷിയുള്ള ഒരു കടലായി ദൈവം കാണുന്നു. എത്ര ഉപദ്രവങ്ങൾ വന്നിരുന്നാലും ശരി, ഏതെല്ലാം രീതിയിലുള്ളതായ ആര് നിന്നെ കുത്തിയാലും ഉപദ്രവിച്ചാലും നിനക്കൊന്നും ഏക്കാത്തൊരു പുറംചട്ടയുള്ള ചട്ടക്കൂടുള്ള കടലിലെ കടലാനയെക്കാളും വലിയ ഒരു കടലാനയായി ദൈവം നിന്നെ കാണുന്നു. അതിലും വലിയതായിട്ടൊന്നുമില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ബിൽദാദ് പറയാണ്, നിന്റെ അവസാനം അതിമഹത്തായിരിക്കും, അതിനങ്ങേപ്പുറം ഒരു മഹത്വമില്ല. അത്ര വലിയ വാക്കാണോ ബിൽദാദ് ഉപയോഗിച്ചത്? ഏഴാം വാക്യം, നിന്റെ പൂർവസ്ഥിതി അല്പമായി നിനക്ക് തോന്നും, എന്നാൽ ആ തോന്നലൊന്നും ശരിയല്ലെന്ന് ദൈവാത്മാവ് എനിക്ക് വെളിപ്പെടുത്തുന്നു. യോബേ, നാം സംസാരിച്ചില്ലെങ്കിലും നമുക്കെതിരായി സംസാരിക്കാൻ വരുന്നവർ നമ്മുടെ മഹത്വത്തെ ദർശിക്കുന്നതിനിടയായിത്തീരും. Praise the Lord. ഇവനെ പോലെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് അനേക ശത്രുക്കൾ നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയും. കർത്താവിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞില്ലേ? ഇവൻ സംസാരിക്കുന്നത് പോലെ വേറൊരു വ്യക്തി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. ആരും സംസാരിക്കാത്ത ദൈവിക സാന്നിധ്യത്തോടു കൂടിയുള്ളതായ വാക്കുകൾ ദൈവം നിനക്ക് തന്നു. എന്നാൽ പലപ്പോഴും നമ്മുടെ മാനുഷിക സ്വഭാവത്തിൽ അല്പമായി നമ്മൾ നമ്മൾ ആരെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ വരുമ്പോൾ ദൈവത്തോട് മുറുമുറുക്കും. നീ എന്നെ കൈവിട്ടതെന്ത്, കൈവിട്ടതെന്ത്, നീ എന്നെ ഉപദ്രവിച്ചതെന്ത്, നീ എന്നെ കൈവിടുന്നതെന്ത്, എൻ്റെ കണ്ണുനീർ കാണാത്തതെന്ത്, നീ എന്നെ അല്പനായി കാണുന്നതെന്തുകൊണ്ട്? ഞാൻ സമുദ്രമാണോ ഇതെല്ലാം ഏറ്റുവാങ്ങുവാൻ? ഞാൻ കടലാനയാണോ ഇതെല്ലാം സഹിക്കുവാൻ? ദൈവം പറയുന്നു, നീ കടലിനേക്കാൾ വലിയ കടലായി ഞാൻ നിന്നെ സൃഷ്ടിച്ചു.
നിന്നെ മഹത്വമുള്ളവനാക്കി ഞാൻ കാണുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെയുള്ളതായ ഒരു ദർശനം ലഭിക്കുകയുള്ളൂ. അപ്പോസ്തലനായ പൗലോസ് ദൈവത്തോട് പല പ്രാവശ്യം ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ രക്ഷകൻ, നീ എന്നെ വിളിച്ചവൻ, നീ എന്നെ നടത്തുന്നവൻ, എൻ്റെ സൗഖ്യദായകൻ. ഞാൻ പ്രാർത്ഥിച്ച എത്രയോ പേർക്ക് സൗഖ്യം വാങ്ങിക്കൊടുത്തിരിക്കുന്നു, ഇപ്പോഴോ ഞാൻ രോഗിയായിരിക്കുന്നില്ലേ? എൻ്റെ അവസ്ഥ എന്താണ്? കർത്താവ് അവനോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി. അപ്പോൾ കൃപയ്ക്കത്രയും ശക്തിയുണ്ടോ? എൻ്റെ കൃപ നിനക്ക് മതി എന്നുള്ളതായ വാക്ക് പൗലോസ് ഏറ്റെടുത്തപ്പോൾ അവനിൽ കൃപ പെരുകി, കൃപ പെരുകി, കൃപ പെരുകുവാൻ തുടങ്ങി. ഒരു ദിവസം അവൻ എഴുതുകയാണ്, ക്രിസ്തുവിൽ ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ സ്വർഗത്തോളം, ദൈവത്തിന്റെ പറുദീസയോളം, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ ഞാൻ അറിയുന്നു. Praise the Lord. പൗലോസിനെ കുറിച്ച് പൗലോസ് തന്നെ പറയുകയാണ്, കടലിനേക്കാളും കടലാനേക്കാളും വലിയവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട പൗലോസ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞതായ ഇയ്യോബ്, എനിക്ക് നിന്നോട് സംസാരിക്കുവാൻ ഇഷ്ടമില്ല എന്ന് ദൈവത്തോട് പറഞ്ഞതായ ഇയ്യോബ് ഒരു ദിവസം പറയാണ്, അക്ഷരികമായ എൻ്റെ കൺകൾ കുഴഞ്ഞു പോയിരുന്നാലും ക്ഷയിച്ചു പോയിരുന്നാലും കാഴ്ചയില്ലാതെ പോയിരുന്നാലും എൻ്റെ ശരീരം ക്ഷയിച്ചാലും എന്ത് വന്നിരുന്നാലും ശരി, ഞാൻ ആരോഗ്യമുള്ളവനായി എൻ്റെ കർത്താവിനെ കാണും, എന്നെ സൃഷ്ടിച്ചവനെ കാണും. കമോൺ, അവൻ്റെ വാക്കുകൾക്ക് വ്യത്യാസം വന്നു. ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ നിന്നെ കാണും. ഒരു കാലത്ത് എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞു, ഞാൻ ഇനിയും നിന്നെ കാണുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ പറഞ്ഞതെല്ലാം ഭോഷത്വമാണ്. നീ ആരെന്ന് ഞാൻ അറിഞ്ഞില്ല, നിന്നെക്കുറിച്ച് ഞാനൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ ഞാൻ അറിയുന്നു. Praise the Lord. ഇപ്പോൾ നീ ആരാണെന്ന് ഞാൻ അറിയുന്നു. നീ എന്നെ കടലിനേക്കാളും കടലാനേക്കാളും വലിയവനാക്കിയതിൽ ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മെ കടലും കടലാനയുമാക്കും. കഷ്ടങ്ങൾ ഏറ്റുവാങ്ങുവാൻ, ദുരിതങ്ങൾ ഏറ്റുവാങ്ങാൻ, മറ്റുള്ളവർ വലിച്ചെറിയുന്നതായ അനേക ആക്ഷേപങ്ങൾ നമ്മൾ സഹിക്കുവാൻ, അതിനെയൊക്കെ ആഴങ്ങളിൽ താഴ്ത്തിക്കളയുവാൻ, പരാതിപ്പെടാതെ, സങ്കടപ്പെടാതെ, ആവലുകളൊന്നും പറയാതെ അതിനെയെല്ലാം ഏറ്റുവാങ്ങാൻ സഹിഷ്ണുതയുള്ള കടലായി ദൈവം നമ്മെ മാറ്റും. ആരെല്ലാം ഏതെല്ലാം രീതിയിലുള്ള ഉപദ്രവങ്ങൾ നമ്മുടെ മേലിൽ അഴിച്ചുവിട്ടിരുന്നാലും ശരി, അതിനെ ഒന്നും പ്രതികരിക്കാതെ സഹിക്കുവാൻ, അതൊന്നും നിന്നെ ഏശാതിരിക്കേണ്ടതിന്, നിനക്കെതിരാ ഉയർത്തുന്ന ആയുധങ്ങളൊന്നും ഫലിക്കാതെ ദൈവം നിന്നെ ആരോഗ്യമുള്ളൊരു പുറംചട്ട തന്ന് കടലാനയാക്കി ദൈവം നിന്നെ മാറ്റുന്നു. യോബ് വെറുതെ ദൈവത്തോട് ചോദിച്ചതല്ല, ഞാൻ കടലോ കടലാനയോ? യെസ്, നീ കടലിനേക്കാൾ വലിയ കടൽ, നീ കടലാനയേക്കാൾ വലിയ കടലാന. ദൈവം നിനക്ക് സഹിക്കുവാനും വഹിക്കുവാനും മറയ്ക്കുവാനും സ്നേഹിപ്പാനും പിന്നെയും പിന്നെയും മഴയും കാലാവസ്ഥയും ഓരോരോ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതായ സകല നിയന്ത്രണങ്ങളും ചെയ്യുവാൻ സമുദ്രത്തിന് ദൈവം കൃപ കൊടുത്തു, കഴിവ് കൊടുത്തു. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവം വിധിച്ചതാണ്. പകരം ചെയ്യുവാൻ നിനക്ക് അവകാശമില്ല. ഈ ഭൂമിയിലുള്ള സകല ഉപദ്രവങ്ങളും നീ ഏറ്റുവാങ്ങിക്കോണം. ഒന്നും പകരം ചെയ്യുവാൻ നിനക്ക് അവകാശമില്ല. കടലാനയോട് ദൈവം പറഞ്ഞു, അനേകർ നിന്നെ വന്നു വെട്ടും കുത്തും എല്ലാം നിനക്ക് ഉപദ്രവങ്ങൾ ചെയ്യും. പക്ഷേ അത് നിന്നിൽ ഏശാതിരിക്കത്തക്കവണ്ണം ഞാൻ നിനക്ക് ശക്തിയുള്ളൊരു പുറംചട്ട തരുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കൃപയെ പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ കൃപയെ പ്രാപിക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ ചില ചില കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും കാണുമ്പോൾ അവരുടെ ഹൃദയത്തിൽ കാണും, അയ്യോ ഞാൻ എങ്ങനെ സഹിക്കും, ഞാൻ എങ്ങനെ വഹിക്കും? യെസ്, നിനക്ക് സഹിക്കാൻ ദൈവം ഒരു കൃപ തന്നിട്ടുള്ളത് നീ അറിയാതെ നിന്നിൽ വസിക്കുന്ന ആ ശക്തി, നിന്നിൽ വ്യാപരിക്കുന്ന ആ ശക്തിയുടെ അളവറ്റ വലിപ്പത്തെ നിനക്ക് കാണുവാൻ ഈ പ്രഭാതത്തിൽ നിന്റെ കണ്ണുകളെ തുറക്കുമെങ്കിൽ നീ തന്നെ നിന്റെ നാവ് കൊണ്ട് ഏറ്റുപറയും, ഞാൻ കടലിനേക്കാൾ വലിയ കടലായവൻ, ഞാൻ കടലാനേക്കാൾ വലിയ കടലാന. Praise the Lord. എത്ര കഷ്ടങ്ങൾ വന്നിരുന്നാലും, എത്ര പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, നഷ്ടങ്ങൾ, സങ്കടങ്ങൾ, അനർത്ഥങ്ങൾ എന്നെ തേടി വന്നിരുന്നാലും ശരി, ഞാൻ ധൈര്യത്തോടെ അതിനെ നേരിടും എന്നുള്ളതായ വലിയൊരു ആവേശപൂർണമായ ഒരു ചിന്ത, ആവേശപൂർണമായ ഒരു ധൈര്യം, ഒരു കൃപ നമ്മളിൽ വ്യാപരിക്കുമ്പോൾ ദൈവം നമ്മെ നോക്കി സന്തോഷിക്കും. ഒരു ദിവസം ദൈവം നമ്മോട് നേരിട്ട് സംസാരിക്കുവാൻ ഇറങ്ങി വരും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ ഞാൻ ഇവനെക്കുറിച്ചൊരു പേര് മാത്രമേ കേട്ടുള്ളൂ, ഇപ്പോൾ ഞാൻ നേരിൽ കാണുന്നു, ഞാൻ പറഞ്ഞതെല്ലാം ഭോഷത്വമാണ്. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതയാമം തിരുവചനത്തെ കേൾക്കുവാൻ കർത്താവ് നമുക്ക് ദാനമായി തന്നല്ലോ. ഈ പ്രഭാതം നമ്മെ വ്യതിയാനപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ദൃഷ്ടിക്കും നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ വിചാരങ്ങൾക്കും നമ്മുടെ അഭിപ്രായങ്ങൾക്കും നമ്മുടെ വാക്കുകൾക്കും ഒരു വലിയൊരു രൂപാന്തരം ദൈവം നമ്മിൽ തന്നെ സൃഷ്ടിക്കുമെങ്കിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നു നമ്മുടെ ഹൃദയത്തിൽ രുചിച്ചറിയുവാൻ കഴിയും. ഈ അനുഗ്രഹം നമ്മിലും നമ്മുടെ പ്രിയപ്പെട്ടവരിലും വർദ്ധിക്കുമാറാകട്ടെ. God bless you.